സമയമില്ല, ആർക്കും സമയമില്ല, ഒന്നിനും സമയമില്ല. എല്ലാരും തിരക്കിലാ, പൈസ ഉണ്ടാക്കണ തിരക്കേ. ആ പൈസ ഇങ്ങനെ അട്ടി അട്ടിയാക്കി വെച്ചിട്ട് കെട്ടിപ്പൂട്ടി ഇതുപോലത്തെ വലിയ കൊട്ടാരങ്ങൾ ഉണ്ടാക്കി അതിനകത്ത് വെച്ചോ കേട്ടോ. ആ കെട്ടുകിട് പൊട്ടിയാലേ വെള്ളം കിട് വരും, വെള്ളത്തിന്റെ മരണ പാച്ചിലിങ്ങട് വരും. ആ പാച്ചിലെല്ലാം നശിക്കണോ? നീയും നശിക്കും, നിന്റെ കുടുംബക്കാരും നശിക്കും, നാട്ടുകാരും നശിക്കും. നീ ഇതുവരെ ഉണ്ടാക്കി വെച്ച നിന്റെ സകലമാന സ്വത്തുക്കളും ആ വെള്ളത്തിന്റെ അടിയിൽ ചളിയിൽ അമരണോ, ചളിയിൽ അമരും. അതിനു മുന്നേ തടയാൻ നോക്ക്, എന്തെങ്കിലും ഒന്ന് ചെയ്യ. മുസ്ലിമും മരിക്കും, ഹിന്ദുവും മരിക്കും, ക്രിസ്ത്യാനിയും മരിക്കും, പാവപ്പെട്ടവനും മരിക്കും, പൈസക്കാരനും മരിക്കും. പോയി തടയണോ? ഇല്ലെങ്കിലേ ഒരു ദിവസം വെള്ളത്തിലിങ്ങനെ ലക്ഷക്കണക്കിന് ആളുകൾ ഇങ്ങനെ പൊങ്ങിക്കിടക്കും, ചത്ത് മലച്ച് കിടക്കണ കാണാ. പോയി തടയണോ? സമയമല്ല, ഒന്നിനും സമയം.